റിട്ടയർമെന്റ് പ്ലാനിങ്ങിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പലകുറി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. വരുമാനമുള്ള സമയത്ത് ഭാവിക്കായി നിക്ഷേപങ്ങൾ തുടങ്ങേണ്ടതുണ്ട്. റിട്ടയർമെന്റ് പ്ലാൻ ചെയ്യുമ്പോൾ നിരവധി കാര്യങ്ങൾ കണക്കിലെടുക്കുകയും ചെയ്യണം. നിലവിലെ വിപണി, നിങ്ങളുടെ ലക്ഷ്യം, പണപ്പെരുപ്പം എന്നിവയെല്ലാം ഇവിടെ പ്രധാനമാണ്. ഉദാഹരണത്തിന് 10 കൊല്ലം മുൻപുള്ള വിലയല്ല ഇന്ന് ഒരു സാധനം വാങ്ങുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഇന്നത്തെ വിപണി നോക്കിക്കൊണ്ടാകരുത് റിട്ടയർമെന്റ് പ്ലാൻ ചെയ്യാൻ. അതേസമയം ഇന്ന് ഒരുപാട് നിക്ഷേപ സാധ്യതകളും നമുക്ക് മുൻപിലുണ്ട്. അതിൽ നമുക്ക് അനുയോജ്യം ഏതാണോ ആ പ്ലാൻ തിരഞ്ഞെടുക്കുകയും അതിൽ നിക്ഷേപിച്ചു തുടങ്ങാവുന്നതുമാണ്. അതേസമയം സ്ഥിരമായ വരുമാനം നൽകുന്ന ഒരു റിട്ടയർമെന്റ് പ്ലാനിൽ നിക്ഷേപിക്കുന്നതാണ് അഭികാമ്യം. ദേശീയ പെൻഷൻ പദ്ധതി അഥവാ NPS ഇത്തരത്തിൽ ഒന്നാണ്. റിട്ടയർമെന്റിനായി രാജ്യത്തെ ഏറ്റവും ഫലപ്രദമായ ഉപകരണങ്ങളിൽ ഒന്നാണ് നാഷണൽ പെൻഷൻ സ്കീം എന്ന് പറയുന്നതിലും തെറ്റില്ല. റിട്ടയർമെന്റ് പ്രായത്തിൽ ഒരു ലംസം തുകയും തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ സ്ഥിര പ്രതിമാസ വരുമാനവും നൽകാൻ ഈ പദ്ധതിക്ക് കഴിയും. കോമ്പൗണ്ടിംഗ് റിട്ടേണുകൾ നൽകുന്ന പദ്ധതി ആയതിനാൽ തന്നെ ദീർഘ നിക്ഷേപ കാലയളവിൽ നിങ്ങളുടെ വരുമാനം വേഗത്തിൽ വർദ്ധിപ്പിക്കും. ഉദാഹരണത്തിന്, ഒരാൾ തന്റെ 20കളുടെ തുടക്കത്തിൽ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാൻ തുടങ്ങിയെന്ന് കരുതുക. ഇവിടെ നിക്ഷേപ കാലാവധി വളരെ വലുതാണ്. അതിനാൽ ചെറിയ നിക്ഷേപങ്ങൾ പോലും വിരമിക്കൽ സമയത്ത് ഒരു വലിയ കോർപ്പസ് സമ്മാനിക്കും. നിങ്ങൾ 21-ാം വയസ്സിൽ NPSൽ പ്രതിമാസം 3475 രൂപ നിക്ഷേപിക്കാൻ തുടങ്ങുന്നുവെന്ന് കരുതുക. 39 വർഷം ഈ നിക്ഷേപം തുടരുന്നത് വഴി 60-ാം വയസ്സിൽ വിരമിക്കൽ പ്രായത്തിൽ പ്രതിമാസം 40,000 രൂപയോളം പെൻഷൻ നേടാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, നിലവിലെ നിങ്ങളുടെ പ്രായം 21 വയസ്സാണെങ്കിൽ വിരമിക്കൽ പ്രായമായ 60 വയസ്സ് എത്തുന്നതുവരെ ഓരോ മാസവും 3475 രൂപ എന്ന നിരക്കിൽ നിക്ഷേപിക്കുക. ഈ രീതിയിൽ നിക്ഷേപിക്കുന്നത് വഴി വിരമിക്കൽ സമയത്ത് നിങ്ങൾക്ക് 2,19,029 രൂപയുടെ മൊത്തം കോർപ്പസ് ലഭിക്കും. ഈ കോർപ്പസിൽ നിന്ന് 60% ലംസം പുറത്തെടുക്കുന്നു. കാരണം 60% എന്നത് നിങ്ങൾക്ക് റിട്ടയർമെന്റ് പ്രായത്തിൽ പിൻവലിക്കാവുന്ന പരമാവധി പരിധിയാണ്. അങ്ങനെയെങ്കിൽ തുടർന്നുള്ള നിക്ഷേപം 40%. ഈ നിക്ഷേപത്തെ ആനുറ്റി നിക്ഷേപം എന്നാണ് പറയുന്നത്. ഈ 40% തുക സർക്കാർ സ്ഥിര വരുമാനം സൃഷ്ടിക്കുന്ന ഡെപ്റ്റ് ഫണ്ടുകളിലോ കോർപ്പറേറ്റ് ബോണ്ടുകളിലോ വാർഷിക നിക്ഷേപം നടത്തുന്നു. ഈ നിക്ഷേപത്തിന് നിങ്ങൾക്ക് 6% വാർഷിക റിട്ടേൺ ലഭിക്കുകയാണെങ്കിൽ ആനുറ്റിയിൽ നിക്ഷേപിച്ച തുക 8,07,612 രൂപയായിരിക്കും. അങ്ങനെയെങ്കിൽ പ്രതീക്ഷിക്കുന്ന പ്രതിമാസ പെൻഷൻ 40,038 രൂപ. ഇനി അതേസമയം NPSൽ നിക്ഷേപിക്കാനുള്ള പ്രായം കഴിഞ്ഞു പോയെന്ന ഒരു ചിന്ത ആവശ്യമില്ല. പ്രായത്തിനനുസരിച്ച് പ്രതിമാസ തവണകൾ വർദ്ധിപ്പിച്ചും നിക്ഷേപകർക്ക് നേട്ടമുണ്ടാക്കാം. നിക്ഷേപങ്ങൾക്ക് മുൻപ് ഒരു വിദഗ്ധന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് നല്ലതാണ്.